കട്ടപ്പനയിൽ ഓട്ടോറിക്ഷ മോഷ്ടിച്ചു കടത്തിയ സംഭവത്തിൽ പിടിയിലായ രണ്ടുപേരെ തെളിവെടുപ്പിനെത്തിച്ചു കഴിഞ്ഞ വെള്ളിയാഴ്ച പാറക്കടവ് റോഡിൽ സ്വകാര്യ സ്ഥാപനത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയാണ് മോഷ്ടിച്ചു കടത്തിയത് മൂവാറ്റുഴ സ്വദേശി മടക്കത്താനം ലിബിൻ ബെന്നി നെടുമ്പാശ്ശേരി സ്വദേശി വാഴപ്പിള്ളിക്കുടി വി ബാബു എന്നിവരാണ് അറസ്റ്റിലായത് ഹോട്ടൽ നടത്തിപ്പുകാരനായ കലയങ്കുന്നിൽ സാജുവിന്റെ പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണ് മോഷണം പോയത് വൈകിട്ട് മൂന്നരയോടെയാണ് വാഹനം മോഷണം പോയതായി അറിയുന്നത് സമീപത്തെ സിസിടിവി പരിശോധിച്ചപ്പോഴാണ് ഉച്ചക്ക് ഒന്നരയോടെ രണ്ടുപേർ ഓട്ടോറിക്ഷയുടെ സമീപത്ത് കുറച്ചു സമയം ശേഷം പുളിയമ്മല ഭാഗത്തേക്ക് കടത്തിക്കൊണ്ടുപോയതായി അറിയുന്നത് ഒരു പതിനേക്ക് വണ്ടി മാർക്കറ്റ് മീൻ എടുത്തിട്ടുണ്ട് പിന്നെ വണ്ടി അവിടെ കൊണ്ട് സൈഡിൽ നമ്മൾ കയറി നേരിടാണ് അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ വീണ്ടും മാർക്കറ്റ് സാധനം എടുക്കാൻ വേണ്ടി മൂന്നര അപ്പം കഞ്ഞിട്ട് കാര്യത്തിലുള്ള കഴിഞ്ഞിട്ട് മൂന്നരയായപ്പോൾ മാർക്കറ്റ് സാധനം വിളിച്ച് കുറഞ്ഞിട്ട് വീണ്ടും വണ്ടി എടുക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ വണ്ടി അവിടെ കാണുന്നില്ല അപ്പം പിന്നെ ഞാൻ അങ്ങനെ തന്നെ പെട്ടെന്ന് നേരെ ഓപ്പിസിറ്റുള്ള ഇതിൻ്റെ വർക്ക്ഷോപ്പിൽ ചെന്ന് അവിടെ നീട്ടി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ട് കഴിഞ്ഞാൽ വണ്ടി പിന്നെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോകുന്നതാണ് പിന്നെ കാണുന്നത് പിന്നെ അന്നേരം തന്നെ കൂടി നമ്മൾ സുഹൃത്തുക്കളിൽ അന്നേരം വന്നു സുഹൃത്തുക്കളെല്ലാം വന്ന് അന്നേരം എൻ്റെ മീഡിയയിലെ വീഡിയോയിലെ നമ്മൾ പോലീസ് കേസ്റ്റേഷൻ വിളിച്ചത് തന്നെ പിടിച്ചതും വന്നു പിന്നെ ഞങ്ങൾ പോയി കുളിയമ്മള റൂട്ടൊക്കെ പോയി കുറച്ച് പൊലീസ് കുറച്ച് വീഴുന്ന സി സി ടി വി ക്യാമറയും കാര്യങ്ങളൊക്കെ നോക്കി അപ്പോൾ മാർക്കറിയിൽ നിന്നൊക്കെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോകൊണ്ട് വാങ്ങുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് കഴിഞ്ഞ കൊണ്ട് പരാതി കൊടുത്തു പരാതി കൊടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പം പിന്നെ ഇരുപത്തിനാലാം കൊണ്ട് തവനാട്ടീന്ന് വണ്ടി തുടർന്ന് ഇവർ കമ്പത്ത് ഓട്ടോറിക്ഷ വില്പന നടത്തിയ ശേഷം തിരികെ കട്ടപ്പനയിൽ എത്തിയപ്പോൾ പോലീസ് പിടികൂടുകയായിരുന്നു പ്രതികളിലൊരാളായ ലിബിൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇടുക്കിയിൽ നടത്തിയ വാഹന മോഷണ കേസിൽ പിടിയിലായിരുന്നു പ്രിൻസിപ്പൽ എസ് ഐ എ ബി ജോർജ് എസ് ഐ ഡിജു എസ് ഐ സുബൈർ സി പി എം അൽബേഷ് കാമരാജ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് പ്രതികളെ തെളിവെടുപ്പിനും മെഡിക്കൽ പരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി ന്യൂസ് ബ്യൂറോ കട്ടപ്പന